Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് പേർക്കും ഓഫ് ആയതുകൊണ്ട് തന്നെ ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 9 മണി ആയപ്പോഴാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇത് എല്ലാ സൺഡേയും പതിവാണ്. പിന്നെ എണീറ്റ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ റൂം ഒന്ന് സ്മെല്ലാക്കലാണ് കേട്ടോ, ഒരു ഫ്രഷ് മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേണ്ടു ആദ്യം ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം ചായ കുടിച്ചാൽ മാത്രമേ ഉള്ളൂ ബാക്കി നമ്മളെ പണികൾ നടക്കുക. ഇതൊരു ഡെയിലി റൂട്ടീനായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സൺഡേയും എന്താ പറയുക, രാവിലെ പ്രത്യേകിച്ച് അങ്ങനെ കടികളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ ഉള്ളൂ രാവിലെ നന്നായിട്ട് ചായയും കടിയും കുടിച്ച് പോവാറ്. സൺഡേയിൽ നേരം വൈകി എണീക്കുന്നതുകൊണ്ട് തന്നെ സാൻഡ്വിച്ചോ നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതെനിക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് കേട്ടോ. തൊട്ടടുത്തുണ്ടെന്നുണ്ടെങ്കിലും എന്താ ഇത് സംഭവം എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇത് സാൻഡ്വിച്ചിക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മൾ മയോണൈസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചില്ലിയും മയോണൈസും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. എനിക്ക് മറ്റേതിനേക്കാളും ഒന്നും കൂടെ ഫ്ലേവർ തോന്നിയിട്ടുള്ളത് ഈ ഒരു മയോണൈസാണ്. ചിക്കൻ സാൻഡ്വിച്ച് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും തക്കാളിയും പിന്നെ കുറച്ച് ക്യുക്കുംബറൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഇന്നലെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അതിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചീസ് ഉണ്ടല്ലോ, ഇതാണ് ഞാൻ സാധാരണ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാറ് കേട്ടോ. ബർഗറിലേക്കും ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ്. ഇതെനിക്ക് എന്താ പറയുക, കുറച്ച് മറ്റുള്ളതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഫില്ലിങ്സ് ഒക്കെ വെച്ചതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ടോസ്റ്ററിലേക്ക് വെക്കാം. ഈ ഒരു ടോസ്റ്റർ ഉണ്ടല്ലോ, ഇത് ഞാൻ ലാസ്റ്റ് ടൈം വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് വാങ്ങിക്കാൻ പോയത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ റിവ്യൂ പറയാമെന്ന്. പക്ഷേ ഇതുണ്ടല്ലോ ഞാൻ 2 തവണ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പേ. പക്ഷേ നല്ലതാണ് കേട്ടോ, എനിക്ക് നല്ലതായിട്ട് തോന്നി. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വയറുണ്ടല്ലോ, ഇത് ചെറുതാണ്. നമ്മളെ പവർ പ്ലഗ് ഒത്തിരി മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ ഒരു ട്രേ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ വെക്കാറ്. കാരണം എൻ്റെ പവർ പ്ലഗ് കുറച്ച് മുകളിലായിട്ടാണ്. പിന്നെ ഇതുപോലെ നമ്മൾ കുറച്ച് കട്ടിക്കൊക്കെയാണ് ഫില്ലിങ്സ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫുള്ളായിട്ട് പ്രസ് ചെയ്ത് ക്ലോസ് ആക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ നമ്മളൊന്നിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് പുക പോലെ വരും. അപ്പം നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കറക്റ്റ് ഒരു ഇതിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പം കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നമ്മൾ പുറത്തുനിന്നൊക്കെ സാൻഡ്വിച്ച് വാങ്ങുന്ന അതുപോലെ തന്നെയല്ലേ. വെജിറ്റബിൾസ് ഒക്കെ പിന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്താണ് അവരുടെ ടേസ്റ്റ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ വെക്കാം. പിന്നെ ചീസ് വെച്ചാലുണ്ടല്ലോ, അത് മാത്രമാണെങ്കിലും അങ്ങനെയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കിച്ചണത്തെ പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് റൂം ക്ലീനിങ് ആണ്. അപ്പം ഇന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. എല്ലാ സൺഡേ ആണ് കേട്ടോ ബെഡ്ഷീറ്റ് മാറ്റാറുള്ളത്. അപ്പോൾ ആദ്യം ഒന്ന് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് എന്താ പറയുക, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റലാണ്. ബെഡ്ഷീറ്റ് പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾ യൂസ് ആക്കുന്നതിൻ്റെ താഴെ വേറൊന്ന് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ നോർമലി നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് വിരിക്കാറുള്ളത്.
ഈ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഭയങ്കര ചീപ്പ് പ്രൈസിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ അബുദാബിയിൽ കുറേ ഷോപ്പുകളിൽ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് പല സാധനങ്ങളും വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ആയിരുന്നു. അതിനകത്ത് ചീപ്പായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നൊരു ഷോപ്പിൻ്റെയാണ്. മാഷാ അല്ലാ അതിന് ഒരുപാട് റിവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യൂസ് ഉണ്ട് അതിനകത്ത്. പിന്നെ അതിലും കുറഞ്ഞ എന്താ പറയുക, കുറഞ്ഞ ക്യാഷിന് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. ഡ്രസ്സ് ആയിക്കോട്ടെ, ക്രോക്കറി ആയിക്കോട്ടെ, ഇതുപോലുള്ള എന്ത് സാധനങ്ങളാണെങ്കിലും അതിലും റേറ്റ് കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരുപാട് ഷോപ്പുകൾ അബുദാബിയിലുണ്ട്. ഇൻഷാല്ല അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. പിന്നെ ഈദൊക്കെ അല്ലേ വരുന്നത്, ഇതിന് നല്ല ഡ്രസ്സ് കളക്ഷൻ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന 2-3 ഷോപ്പുകളുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസായിട്ട് ഇൻഷാല്ല ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഒന്ന് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ഈ കാണിച്ചത്, ഇത് നമ്മളിവിടെ സ്ഥിരമായിട്ട് ജെറ്റാണ് യൂസ് ആക്കാറ്. അത് എന്താ പറയുക, നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ചളിയും കാര്യങ്ങളൊക്കെ പോകും. നമ്മൾ ക്ലോറക്സിൻ്റെ അതേപോലെ തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ജെറ്റാണെന്ന് വിചാരിച്ചിട്ടാണത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ നല്ല വർക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് സോഫൊക്കെ ഉണ്ടല്ലോ വൈറ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എന്താ പറയുക, കഴിഞ്ഞ ഫ്രൈഡേ മുതൽക്കുള്ള എല്ലാ സാധനങ്ങളും ടേബിൾ മേൽ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് ഇക്കാൻ്റെ അനിയനും വൈഫൊക്കെ ഇവിടെ ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തു പോക്കെല്ലാം കൂടെ ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂമൊക്കെ വല്ലാണ്ട് അലങ്കോലമായിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റഡി ടേബിളിൻ്റെ കാര്യം പറയേ വേണ്ട, ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അത് എനിക്കെന്താ പറയുക, ഒരു ദിവസം 3-4 തവണ ശരിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിറ്റത്തെ തവണ നോക്കുമ്പോൾ അത് അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. മോളടുത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, കളി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സാധനം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് എടുത്ത സ്ഥലത്തേക്ക് തന്നെ മാറ്റി വെക്കണം എന്നുള്ളത്. എത്ര പറഞ്ഞാലും കേൾക്കില്ല കേട്ടോ. പിന്നെ ഇന്നലെ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെള്ളത്തിലിടാൻ മറന്നു. എന്നും രാവിലെ മീൻ വെള്ളത്തിലിട്ടിട്ടാണ് ബാക്കി എല്ലാ പണിക്കും നിൽക്കാറ്. പക്ഷെ ഞാനത് മറന്നുപോയി. അപ്പം ഇന്നലെ എന്താ പറയുക, ഞണ്ടുണ്ടായിരുന്നു കേട്ടോ ചെന്നപ്പോഴേ. അപ്പോൾ കുറച്ച് ഞണ്ടും പിന്നെ മത്തിയും പിന്നെ കുറച്ച് കോര എന്താണെന്ന് നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയില്ല, അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞണ്ടുണ്ടല്ലോ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം കൊടുക്കലാണ് പിറ്റത്തെ പണി. മുമ്പുണ്ടല്ലോ റൂമിന് ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ വെക്കേഷന് പോയ സമയത്ത് അതിന് വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട് അതെല്ലാം വാടി പോയിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല കുറച്ചും കൂടെ ഒക്കെ ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങിയിട്ട് റൂമിൽ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, നല്ലൊരു ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നീന് കുളിക്കാൻ കയറിയപ്പോൾ അവളടുത്ത് ഡോർ മാറ്റൊക്കെ ഒന്ന് കഴുകാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചപ്പോൾ ഞാനത് ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതാണ്. നമ്മൾ വില്ലിൻ്റെ മുന്നിൽ ഇങ്ങനെ വലിയ മുറ്റുണ്ട് കേട്ടോ. അപ്പം അവിടെയാണ് എല്ലാവരും എന്താ പറയുക ഡ്രസ്സൊക്കെ ഉണക്കാറുള്ളത്. ഇനി ഇതാ ഉച്ചക്കൊക്കെയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ബ്രൊക്കോളീൻ്റെ തോരനുണ്ടല്ലോ, അതെനിക്ക് നമുക്ക് ഇന്ന് കുറച്ചെടുക്കാം. പിന്നെ നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വെച്ചിട്ടുള്ളത്. കാരണം ഓൾറെഡി ഇന്ന് വേറൊരു ഉപ്പേരി ഉണ്ട്. പിന്നെ മീനെല്ലാം കൂടെ ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മസാല തേച്ചിട്ടില്ല. മസാല തേക്കാനായിട്ടെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒരു ഉപ്പേരി ഉണ്ടെന്നുള്ളത്. ഇത് പാലക്കിൻ്റെ ഇലയാണ് കേട്ടോ. നാട്ടിലൊക്കെ ഈ ഒരു പാലക്കിൻ്റെ ഇല ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല, മാളിലൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമുക്ക് വെജിറ്റബിൾ ഷോപ്പിലൊക്കെ ഇതുണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ലീഫ്. പിന്നെ ഇത് ഞണ്ടിൻ്റെ കറിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും കൂടെ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ആ ഒരു ടൊമാറ്റോ പേസ്റ്റ് മറന്നു പോകുമെന്ന് വിചാരിച്ചിട്ടോ അത് അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ബ്രൊക്കോളിൻ്റെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യലാണ്. അപ്പം ഞാനുണ്ടല്ലോ ഈ ഒരു തണ്ട് ഇത് കൂടുതലായിട്ട് എടുക്കാറില്ല കേട്ടോ. മുമ്പൊക്കെ ഞാൻ കുറേ തണ്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ആ തണ്ടുള്ളതിലും കൂടുതലായിട്ട് ഒന്നും കൂടി ടേസ്റ്റ് തോന്നി ഒത്തിരി തണ്ട് ഇങ്ങനെ യൂസ് ആക്കാണ്ട്. പിന്നെ ഉണ്ടല്ലോ ഞാനിതിങ്ങനെ ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്, ഒത്തിരി വലുപ്പാക്കാറില്ല. പിന്നെ ഈ ഒരു സംഭവം ഞാൻ മോൾക്ക് ഞാൻ നൂഡിൽസിക്കും അതുപോലെ മക്രോണി ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അതിന് പുറമെ ഞാനിത് ബോയിൽ ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണ് ഈ ബ്രൊക്കോളി. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനൊന്ന് എന്താ പറയുക അരി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മട്ടരിയാണ് കേട്ടോ യൂസ് ആക്കാറ്, പാലക്കാടൻ മട്ടയാണ്. പക്ഷേ ഈ ഒരു അരി ഉണ്ടല്ലോ മിക്കവാറും ദിവസം ഇത് കഴുകി കഴിയുമ്പോഴേക്കും മട്ട വന്ന് മാറിയിട്ട് വൈറ്റ് റൈസിലേക്ക് മാറാറുണ്ട്. അത്രയും കളറാണ് തോന്നുന്നു കേട്ടോ ഇവർ യൂസ് ആക്കുന്നത്. പിന്നെ ഈ ഒരു സ്പൂൺ ഉണ്ടല്ലോ, ആ ഒരു സ്പൂണ് എന്തിനിടുന്നെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ ഇക്കാൻ്റെ അനിയൻ്റെ വൈഫ് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഒത്തിരി വെള്ളം വെക്കുമ്പോഴുണ്ടല്ലോ കറിക്കായിക്കോട്ടെ ചോറിനൊക്കെ ആയിക്കോട്ടെ അത് നമ്മൾ പുറത്തേക്ക് തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിടുന്നത്. എനിക്കത് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോകുന്നില്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ഇനി മീനിലേക്ക് മസാല തേക്കലാണ്. അപ്പം ഞാൻ മസാലകളെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ സാധാരണ ഞാൻ എല്ലാ വീക്കെൻഡിലും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഒന്ന് ചതച്ചിട്ട് പേസ്റ്റാക്കി വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു വീക്കിലുണ്ടല്ലോ ഞാൻ പറഞ്ഞില്ലേ ഗസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പുറത്തൊക്കെ പോയതുകൊണ്ട് ടൈം കിട്ടിയിട്ടില്ല ആ ഒരു സംഭവം ചെയ്ത് വെക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പൊരിക്കുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് അരിഞ്ഞിടാന്ന് കേട്ടോ. കാരണം ചതക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി സമയം എടുക്കും. പിന്നെ എന്താ പറയുക പാലക്കിൻ്റെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വല്യുള്ളിയും സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കലാണ്. ഞാനുണ്ടല്ലോ ഈ എല്ലാ സാധനങ്ങളും അരിച്ചിൽ കഴിഞ്ഞിട്ടാട്ടോ കുക്കിങ്ങിന് നിൽക്കാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതിന് വീണ്ടും സ്റ്റൗ ഓഫ് ചെയ്യണം, വീണ്ടും അത് ഓണാക്കണം. അപ്പോൾ ഇങ്ങനെ എല്ലതും കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഒന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്തത് കയറ്റി വെക്കാമല്ലോ. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഒരു ചട്ടിയാണ് കയറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ അത് ഒഴിവാക്കി അടുത്തത് കയറ്റി അടുത്തത് ഒഴിവാക്കുക. അങ്ങനെ എന്താ പറയുക എല്ലാ പരിപാടിയും പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാ സംഭവങ്ങളും എന്താ പറയുക ഫസ്റ്റ് തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം മാത്രം കുക്കിങ്ങിന് നിൽക്കുന്നത്. ഇനി ഇതാ ഫസ്റ്റ് ബ്രൊക്കോളിൻ്റെ തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക വല്യുള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി പിന്നെ ഞാനുണ്ടല്ലോ സാധാരണ എന്ത് ഉപ്പേരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അധികം ഞാൻ മഞ്ഞപ്പൊടി ഇടാറുണ്ട്. എനിക്ക് എന്താ പറയുക ആ ഒരു ഉപ്പേരി കാണുമ്പോഴും എന്താ പറയുക ഭയങ്കര ഒരു രസമായിട്ട് തോന്നാറുണ്ട് കഴിക്കുമ്പോഴും. പിന്നെ നമുക്ക് ഹെൽത്തി ബേസ് ആണെന്നുണ്ടെങ്കിലും മഞ്ഞപ്പൊടി നല്ലതാണല്ലോ. പിന്നെ കിച്ചണിൽ ഞാൻ ഈ ഒരു സ്റ്റവ് ഉണ്ടല്ലോ ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ടുണ്ട് കേട്ടോ എല്ലാ സ്പൈസസും ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കിടന്ന് ഓടിപ്പായേണ്ട ആവശ്യമില്ല. പിന്നെ ഓടിപ്പായാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള സ്പേസ് ഒന്നും നമുക്കിവിടെ ഇല്ല. ഇവിടെ UAE-യിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം സ്റ്റുഡിയോ റൂമിലെ കിച്ചൺ എത്രത്തോളം വലിപ്പം ഉണ്ടാവും എന്നുള്ളത്. പിന്നെ അപ്പുറത്തുണ്ടല്ലോ ഞാൻ ഞണ്ട് കറിക്കുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ചതല്ല, ഞാൻ കുറച്ചിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഞാനുണ്ടല്ലോ വല്യുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ ബ്രൊക്കോളിൻ്റെ കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ബ്രൊക്കോളി ഉണ്ടാക്കുമ്പോൾ വല്ലപ്പോഴും മാത്രമാണ് തേങ്ങ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. കാരണം കുഴപ്പമൊന്നുമില്ല, തേങ്ങ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. തേങ്ങ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് ഉണ്ടാക്കിയ സാധനം ഒന്നും കൂടെ ഒരു ക്വാണ്ടിറ്റി തോന്നാറുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇപ്പുറത്ത് എന്താ പറയുക, ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മീൻ പൊരിക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. പിന്നെ ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്തെടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഇതെനിക്ക് എൻ്റെ അളിയൻ തന്നതാണ് കേട്ടോ. അളിയനോട് അറബി വീട്ടിലാണ്. അപ്പം അവർക്ക് യൂസ് ആക്കാനായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് കൊടുത്തപ്പോൾ അവർക്കത് വലിയ സൈസാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. പിന്നെ നമുക്കെന്താ പറയുക, ഒന്നും വേണ്ടാത്തതായിട്ടില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ കിട്ടുന്നതൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇനി ഇതാ പാലക്ക തോരൻ ഉണ്ടാക്കാനായിട്ട് അതേ ചട്ടീനെ വീണ്ടും അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചാലുണ്ടല്ലോ ഒന്നുകൂടെ ആക്കുമ്പോൾ നമുക്ക് അടുത്തത് പെട്ടെന്ന് തന്നെ കയറ്റാം. പിന്നെ പാത്രം ഇങ്ങനെ കഴുകിയിട്ട് വീണ്ടും കയറ്റേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഉള്ളിയൊക്കെ വാടിയപ്പോൾ ഞാൻ മുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പാലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വീണ്ടും ഞാൻ ഞണ്ട് കറിമൊക്കെ വന്നിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാണ് കേട്ടോ. പിന്നെ ഈ ഞണ്ട് കറി ഉണ്ടല്ലോ, ഞാൻ മുമ്പ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പുളി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയുന്നുണ്ടായിരുന്നില്ല ഞണ്ട് കറിയിൽ പുളി ഒഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. സാധാരണ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ പുളി ഒഴിക്കാറുണ്ടല്ലോ, അപ്പം ആ ഒരു ഇതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് വെച്ചപ്പോണ്ടല്ലോ ഇന്ന് എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിട്ടോ പുളി ഒഴിക്കാണ്ട്. പിന്നെ ഞണ്ടിട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിലേക്ക് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോഴേക്കും ഇതാ പാലക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കും കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്കറികൾ അറിയാമല്ലോ നിങ്ങൾക്ക്, നമ്മൾ എത്ര വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് കുക്കായി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം കുറച്ച് ക്വാണ്ടിറ്റിയും കൂടെ തോന്നാൻ വേണ്ടിയിട്ടും പിന്നെ എനിക്ക് ടേസ്റ്റ്, ഈ ഒരു ടേസ്റ്റ് ഇഷ്ടം കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു പാലക്കിൻ്റെ ലീഫ്, അത് നമ്മൾ എന്താ പറയുക, കുറച്ച് കുക്കായാൽ മതി കേട്ടോ. ഒത്തിരി കുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉപ്പേരി ആയപ്പോൾ അത് വേറൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതേ ചട്ടിയിൽ തന്നെ പിന്നെ മീൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മീൻ പൊരിക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ജീരകവും കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഉണ്ടല്ലോ, എനിക്ക് ഒത്തിരി എത്രത്തോളം ഇടുന്ന അത്രത്തോളം എനിക്ക് മീൻ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോരമീൻ ഞാൻ മാത്രമേ കഴിക്കാറുള്ളൂ, അനീസാക്കി മീനും കഴിക്കാറില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മത്തി പിന്നെ നമുക്കിവിടെ നന്നാക്കിയിട്ട് കിട്ടില്ല. ലുലുന്ന് വാങ്ങിക്കുമ്പോൾ ക്ലീൻ ചെയ്ത് കിട്ടാറുണ്ട്. പക്ഷേ സഫയിൽ നിന്നാണ് നമ്മൾ സാധാരണ സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്.
അവിടെ വരെ ഇത് ക്ലീൻ ചെയ്ത് തരാറില്ല കേട്ടോ. പിന്നെ നമ്മൾ
സൺഡേയിൽ എത്ര നേരം വൈകി എണീറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് കിടന്നുറങ്ങും കേട്ടോ. അപ്പം 4 മണിക്ക് ചായക്ക് വേണ്ടിയിട്ട് മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനുള്ള ബാറ്ററും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. പിന്നെ ഉണ്ടല്ലോ, ബാറ്റർ നമ്മൾ നേരത്തെ തന്നെ ഈ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പസോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഇത് പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. പിന്നെ നമ്മളെ കറി ഇതാ ഇവിടെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ പുറത്തേക്ക്. ഇത് തുറക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തേക്ക് നല്ല സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും കാര്യങ്ങളും എല്ലാം നമ്മൾ ടേബിളുമ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ട് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നിന്ന്. കിച്ചൺ ക്ലീനിങ് ഉണ്ടല്ലോ, അതും ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഈ മഞ്ഞ കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് കാണും. അപ്പോൾ ഞാനത് സോപ്പൊക്കെ വെച്ചിട്ട് ഒരതിയിട്ട് പിന്നെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കലാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, റൂമിനേക്കാളും കൂടുതലായിട്ട് കിച്ചൺ ക്ലീൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലോ മനസ്സിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലോ വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കാൻ തോന്നും. പിന്നെ നമ്മളെ കിച്ചൺ ഉണ്ടല്ലോ, ഇവിടെ എല്ലാവരും പറയാറുണ്ട് വലിയ കിച്ചണാണെന്നുള്ളത്. കാരണം സ്റ്റുഡിയോ റൂമിലെ കിച്ചണൊക്കെ ഉണ്ടല്ലോ അത്രയും ചെറുതായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ UAE നിൽക്കുന്നവർക്കൊക്കെ അറിയാം ഇവിടുത്തെ റൂമിൻ്റെ അവസ്ഥയും കിച്ചണിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്നുള്ളത്. അവർക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പം സ്റ്റുഡിയോ റൂമിൻ്റെ ഒക്കെ കിച്ചൺ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല വലുപ്പത്തിൽ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് റൂമൊന്ന് അടിക്കലും തുടക്കലും അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുക ഒരു ഉച്ച വരെയുള്ള ഡേ ഇൻ my life എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ജോബിൻ്റെ വീഡിയോയിൽ ഒത്തിരി പേര് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. എനിക്കറിയാം ഞാൻ അധികം ഡിലേ ആക്കില്ല, ഞാൻ അതിൻ്റെ കുറച്ച് എൻക്വയറീസിലാണ്. അപ്പം ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ലാ നമുക്ക് ആ ഒരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണാം. ഓക്കെ.